അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കഴിക്കാൻ അഞ്ച് അല്ല പത്ത് നിർദ്ദേശങ്ങൾ. ഗതാഗത കുരുക്ക് ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം എന്നുള്ളത് ഇവിടുത്തെ വെള്ളക്കെട്ടുകളാണ്. ഈ വെള്ളക്കെട്ടുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ മുകളിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ വരുന്ന ഓടകളിലൂടെ വരുന്ന വെള്ളം നേരെ റോഡിലേക്ക് കയറി വരികയാണ്. ഇതിന്റെ താഴത്തു കൂടെ അതിന്റെ ഡ്രൈനേജും കാര്യങ്ങളും സംവിധാനങ്ങളുണ്ട് ഉണ്ട്, പക്ഷേ അതെല്ലാം അടഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വെള്ളം നേരെ മുകളിൽ പോയിട്ട് റോഡിൽ തളം കെട്ടി നിൽക്കുകയും അവിടെ വാഹനങ്ങൾ പോകുമ്പോൾ കുഴികളായിട്ട് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ആദ്യം ചെയ്യേണ്ടത്, എന്ത് കട്ട പതിക്കുകയാണെങ്കിലും റോഡ് നന്നാക്കുകയാണെങ്കിലും ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ഓട വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിനുശേഷമായിട്ട് ചെയ്യാനുള്ളത് രണ്ടാമത് ഉള്ളത് നമ്മുടെ നിലവിലുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളതാണ്. പാലത്തിന് ശേഷമുള്ളതും അതോടൊപ്പം തന്നെ എവിടെയൊക്കെ റോഡുകൾ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അങ്ങാടിപ്പുറം ഭാഗങ്ങളിൽ ഉണ്ടോ അതൊക്കെ കുഴികളടച്ച് എത്രയും പെട്ടെന്ന് ശരിയാക്കി എടുക്കുക. അതിന് ദീർഘകാല അടിസ്ഥാനത്തിൽ ചെയ്യണം. ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാത്രം അത് കുഴികളായി വീണ്ടും വരുന്ന ഒരവസ്ഥയിൽ ഉണ്ടാവരുത്. അതുകൊണ്ട് ഒരു കരാർ അടിസ്ഥാനത്തിൽ ഇത്ര വർഷത്തേക്ക് എന്നുള്ള കരാർ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഈ കുഴികളെല്ലാം അടച്ച് ഗതാഗത യോഗ്യമാക്കുക അല്ലെങ്കിൽ കട്ടകൾ പതിക്കുക. പറയാനുള്ളത് ബൈപ്പാസുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കി നമ്മുടെ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ എന്തൊക്കെ ഏതെല്ലാം ബൈപ്പാസുകൾ ഉണ്ടാക്കാൻ കഴിയുന്നോ അതിലേക്ക് കൊണ്ടുവരണമെന്നാണ് പറയാനുള്ളത്. ഒന്ന് വൈലോങ്ങരയിൽ നിന്നുള്ള ബൈപ്പാസ് ആവാം, മാനത്തുമംഗലം വഴിയുള്ള ബൈപ്പാസുകളാവാം, ചെരക്കാപറമ്പ് വഴിയുള്ള ബൈപ്പാസുകളാവാം, ഇനി പരിയാപുരത്തു കൂടെ അപ്പുറത്ത് കഴി കടക്കാനുള്ള ബൈപ്പാസുകളാവാം. ഇങ്ങനെ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതെല്ലാം ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. നാലാമതായി പറയാനുള്ളത് ശരിയായ ട്രാഫിക് നിയന്ത്രണങ്ങൾ നടത്തുക എന്നുള്ളതാണ്. നമ്മുടെ അങ്ങാടിപ്പുറം പാലം മുതൽ അങ്ങാടിപ്പുറം ജംഗ്ഷന് വരെ ഡിവൈഡറുകൾ സ്ഥാപിക്കുക, അതിനിടയിലുള്ള ക്രോസിങ്ങുകൾ ഒഴിവാക്കുക. കാരണം പ്രത്യേകിച്ച് സ്കൂൾ ബസ്സുകൾ അതുപോലെ തന്നെ വലിയ വാഹനങ്ങളടക്കം നമ്മുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് നേരിട്ട് ക്രോസ് ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴായിട്ട് ബ്ലോക്കുകൾ കൂടി വരികയാണ്. ഇങ്ങനെ ഡിവൈഡറുകൾ സ്ഥാപിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഗതാഗത നിയന്ത്രണങ്ങൾ ഒഴിവായി കിട്ടും. നമ്മുടെ ഇതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ പോലീസ് സേനയ്ക്ക് തന്നെ അംഗബലം കുറക്കാനും കഴിയും. അഞ്ചാമതായി പറയാനുള്ളത് നമ്മുടെ പാലത്തിനടിയിൽ യു ടേൺ സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. നമ്മുടെ നേരിട്ട് ക്രോസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാതെ നമ്മുടെ ഒരു ഒരു ലൈനിലൂടെ വന്നിട്ട് മാത്രം ക്രോസ് ചെയ്യുന്ന രീതിയിലാക്കിയാൽ ബാക്കിയുള്ള വാഹനങ്ങൾക്കും അതിലൂടെ ഉള്ളത് ദീർഘദൂര ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. സാധാരണ സ്കൂളിലുണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണം കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ദീർഘ ദൂരം സഞ്ചരിക്കുന്ന ഇപ്പോൾ മംഗലാപുരം, ബൊംബൈ, കർണാടക ഇത്തരം ഭാഗങ്ങളിലൊക്കെ പോകുന്ന വാഹനങ്ങളൊക്കെ അവർക്ക് നിർദ്ദേശം കൊടുക്കണം, വേറെയുള്ള വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം.
അതല്ലെങ്കിൽ ഇവരുടെ സഞ്ചാരങ്ങൾ രാത്രിയിൽ മാത്രമാക്കണം. ഏഴാമതായി പറയാനുള്ളത് അങ്ങാടിപ്പുറം ഓവർ ബ്രിഡ്ജിന് താഴെയുള്ള ഭാഗത്ത് റെയിൽ പോകുന്ന ഭാഗത്ത് ഗതാഗത യോഗ്യമാക്കണം. അപ്പോൾ പറയും നമ്മുടെ റെയിൽവേൻ്റെ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ പറയും. നമ്മുടെ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളൊന്നാണ് സഞ്ചാര സ്വാതന്ത്ര്യം. ഇതിനെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവാതെ നിയമം മാറ്റി എഴുതണം. എട്ടാമതായി പറയാനുള്ളത് നമ്മൾ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു മെഡിക്കൽ സിറ്റി എന്നറിയപ്പെടുന്ന നമ്മുടെ പെരിന്തൽമണ്ണയിലേക്ക് നിരവധി ആംബുലൻസുകളും ജീവൻ രക്ഷാവാഹനങ്ങളൊക്കെയാണ് ചീറിപ്പാഞ്ഞ് പോകാറുള്ളത്. അപ്പോൾ അതിനെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ നമ്മുടെ അനാവശ്യമായിട്ടുള്ള യാത്രകൾ, അങ്ങാടിപ്പുറം പാലത്തിലൂടെയുള്ള യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒൻപതാമതായി പറയാനുള്ളത് നമ്മുടെ പോളിയുടെ ഭാഗത്ത് പലപ്പോഴും വാഹനങ്ങൾ ക്രോസ് ചെയ്തിട്ട് നല്ല ഗതാഗത കുരുക്കൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ എഫ് സി എന്നുള്ള ലോഡുകളുമായിട്ടുള്ള വണ്ടികൾ നേരെ അതിലേക്ക് റോ പാലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഭയങ്കര ബ്ലോക്കുകളും അപകടങ്ങളും ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കാനും വേണ്ടി നമ്മുടെ ജൂബിലി ജംഗ്ഷൻ്റെ ഭാഗത്ത് ഒരു അണ്ടർപാസ് യു ടേൺ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ജൂബിലി ജംഗ്ഷനിൽ നിന്ന് മൂസക്കുട്ടി ഭാഗം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സുകൾക്ക് കൂടെ അതിനകത്തൊരു എക്സിറ്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ഗതാഗത പ്രശ്നം മാറിക്കിട്ടും. പത്താമതായി പറയാനുള്ളത് നമ്മുടെ പാലം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ നിലവിലുള്ള പാലം വീണ്ടും അങ്ങാടിപ്പുറം ജംഗ്ഷൻ്റെ അപ്പുറത്തേക്ക് ഇറക്കുന്ന രീതിയിൽ അതിനെ പുതിയ പാലം നിർമ്മിക്കുക. അപ്പോൾ നമ്മുടെ കോട്ടക്കൽ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് ഇതിനകത്ത് കയറാനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ നിലവിലുള്ള വാഹനങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ പോകാനും കഴിയും. ഗതാഗതക്കുരുക്ക് അഴിക്കാൻ വേണ്ടിയുള്ള പത്ത് നിർദ്ദേശങ്ങളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ നിങ്ങളുടെ ആശയങ്ങൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ.